ഫസ്റ്റ് മീൻ സ്ട്രൈക്ക്. അടുത്ത് ചെറുതാണ്. ഹായ് ഗൈസ്, അപ്പോൾ ഞാനിന്ന് കാസിന് എടുത്തിട്ടുള്ളത് പ്രോഗിയുടെ റിയൽ ഫ്രോഗാണ് കേട്ടോ. ഏഴ് പോയിൻറ്റ് എട്ട് ഗ്രാമാണ് ഇതിന് വെയിറ്റ് വരുന്നത്. പിന്നെ വൈഡ് ഹുക്കാണ് വരുന്നത്, നല്ല ഹുക്ക് റേഷ്യോ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് ഡബിൾ സ്പിന്നറായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ആക്ഷനാണ് കേട്ടോ ഈ ഫ്രോഗിന് വരുന്നത്. വളരെ ചെറിയ ഫ്രോഗാണ്, അതുകൊണ്ട് തന്നെ ചെറിയ വരാൽ മുതൽ വലിയ വരാൽ വരെ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിത് വെച്ചിട്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. Follow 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 follow. Strike ഒന്ന് സ്ട്രൈക്ക് ഒന്ന് ഫോളോ സ്ട്രൈക്ക് ഒന്ന് സ്ട്രൈക്ക് ഒന്ന് സ്ട്രൈക്ക് ഒന്ന്. ഒരു ഫസ്റ്റ് മീൻ ഫ്രോഗിയുടെ റിയലിൽ ആദ്യത്തെ മീൻ കയറിയിട്ടുണ്ട്. ഫ്രോഗിയുടെ റിയലിൽ ഫസ്റ്റത്തെ മീൻ കയറിയിട്ടുണ്ട്. ഇത് വൈഡ് ഹുക്കായിരുന്നു പെട്ടെന്ന് ഹുക്കാവുന്നുണ്ട് കേട്ടോ. രക്ഷയില്ലാത്ത ഹുക്കപ്പാട്ടോ ഫ്രോഗ്. പിന്നെ സ്പിന്നർ ഒരു രക്ഷയില്ലാത്ത ആക്ഷനാണ് വരുന്നത്. നമുക്ക് അടുത്ത കാസ്റ്റ് ചെയ്ത് നോക്കാം. അടുത്ത ഫോളോ. അവിടെ മീൻ ഇനിയും ഉണ്ട് കേട്ടോ. സ്ട്രൈക്ക്. അടുത്ത് ചെറുതാണ്. അടുത്ത മീൻ വൈഡ് ഹുക്കായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഹുക്കാവുന്നുണ്ട് കേട്ടോ സാധനം. അടുത്ത് കയറിയിട്ടുണ്ടപ്പോൾ ഫ്രോഗിവാരിയുടെ റിയൽ ഫ്രോഗ് കേട്ടോ. ഇതിൻ്റെ കണ്ണ് ഒന്ന് ഇതായിക്കണ്.
ആ
ഇല്ല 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 ഇല്ല, രണ്ട് മാസമായിട്ടുണ്ടാവുള്ളൂ.
ആ ചിലപ്പോൾ അവിടെ മഴ ആ ലാസ്റ്റ് ടൈമിലല്ലേ, ലാസ്റ്റ് ടൈമിലല്ലേ. ചെറുതാ, ഇല്ലില്ല, മക്കൾക്ക് കൊടുക്കാം. നോക്കിയിട്ട് റിയൽ അടിച്ചോട്ടെ, റിയൽ ഫ്രോഗിൽ ചെറുതാണ്.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക.